എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല മനുഷ്യന്, ഭ്രാന്ത് വരും മനുഷ്യന്. എന്തോരം പറഞ്ഞാലും ഇങ്ങനെയുള്ള അക്രമം കാണിക്കരുത് കാണിക്കരുത്. ഒരു മാതിരി കാട്ടായ. ശ്ശേ.
അച്ഛാ, അമ്മ ആരോടെ കിടന്ന് ഒച്ചെടുക്കണേ?
അവൾക്കിത് ഒച്ചയെടുക്കാൻ വല്ല കാരണം വേണം? അല്ല കാക്കയോടും പരുന്തിനോടും എല്ലാത്തിനും സംസാരിക്കുന്നു.
കൊറേ നേരായി, പോയി നോക്ക.
അല്ലെങ്കിൽ അവളെന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കുന്നേ? പോയി നോക്കാം.
പറഞ്ഞ് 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 മനുഷ്യൻ തോറ്റി എന്ന് പറയും ഞാന്. ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുതിട്ടാന്നുള്ളത് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്.
എന്തോ വലിയ പ്രശ്നാണ്, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെ ബഹളം വെക്കില്ല.
ഏ, ഇത് നോക്കിയ അച്ഛ, അമ്മക്ക് വട്ടായ.
ഇതെന്തി കാണിച്ചിട്ടേക്കണെന്ന് എത്ര ദിവസം ഞാൻ പറഞ്ഞു ഈ മാതിരി അക്രമം കാണിക്കരുത് കാണിക്കരുത്. നിങ്ങൾ പറഞ്ഞത് കേട്ടാ? അപ്പൊ പിന്നെ നിങ്ങക്ക് തല്ലിന്റെ കുറവല്ലേ? എന്തിട്ടാ അച്ഛനും മോളും എന്നിട്ട് നോക്കിക്കണേ? ഏ എന്തിട്ട് നോക്കിക്കണേ രണ്ടിനും കൂടിട്ട്?
എന്റെ സുഭദ്ര, നീ എന്തിനായി കടന്നൊച്ചുണ്ടാക്കണേ? നിനക്ക് വേറെ ആരും കിട്ടില്ലേ ഒ- ഒച്ച ഉണ്ടാക്കാനോ അടി കൂടാനായിട്ട്? നീ ഈ പൂച്ച കുഞ്ഞുങ്ങളോടാണോ?
പൂച്ച കുഞ്ഞുങ്ങളാ ഈ കുരിപ്പുകൾ എന്നിട്ട് കാണിച്ചത് കണ്ട നിങ്ങ നോക്ക് നോക്ക് നിങ്ങ കണ്ട.
ഹും, ഇതെന്തിട്ടാ ഈ പാത്രത്തില് അപ്പിട്ടതോ?
അപ്പ്യ അപ്പ്യല്ല ചമ്മന്തി. എത്ര വട്ടം പറഞ്ഞേക്കുന്ന അറിയാമോ തിന്നണ പാത്രത്തിൽ അപ്പിടരുന്ന്. ഈ കുരിപ്പട് കേക്കൂല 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 കേക്കൂല. ഇനിയുടെ അപ്പി ഇനിയുടെ അപ്പി എടാ എടാ ഇടോ. എന്തിട്ട് ചെയ്യണ്ടേ? ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ എനിക്ക് എനിക്ക് പറ്റില്ല കഴുകാനായിട്ട്. നിങ്ങൾ വേണമെങ്കിൽ കഴുകിക്കോ.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
ഡി, പൂച്ചക്കുട്ടികളല്ലേ, അവറ്റകൾക്ക് അറിയാതെ തിന്നണ പാത്ര അല്ലെങ്കിൽ തൂറണ പാത്രമാണ്. അപ്പിട്ടോട്ടെ, അതിനെന്തപ്പോ?
ഓ എന്തൊരു സ്നേഹം. അതെ, അടുക്കളയിലെ പണി പുറത്തെ പണി അതിന്റെ ഇടയിൽ കൂടി പൂച്ചയുടെ അപ്പി കുറെ എന്നെ കിട്ടില്ല, മനസ്സിലായ? ഇതിറ്റങ്ങളാണെങ്കിൽ തിന്നണ പാത്രത്തിൽ മാത്രം അപ്പിടുള്ളൂ. ഇതിറ്റങ്ങൾക്ക് അറിഞ്ഞൂടെ തിന്നണ പാത്രമാണെന്ന്. എന്നെ കൊണ്ട് വയ്യ ഇങ്ങനെ അപ്പി കളയാനായിട്ട്. ഇതേ ഇറ്റൾക്ക് മിറ്റത്ത് ചിരല് വെച്ചോടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് കഴിഞ്ഞിട്ട് അപ്പിട്ടൂടെ? എനിക്ക് ദേ അച്ഛനും മോളും വെറുതെ കുത്തിരിക്കില്ലേ ഫോണുമ്പോ, വേണമെങ്കിൽ ഇരുന്ന് അപ്പി കഴുകിയെടുക്ക് കേട്ടാ. അപ്പി കഴുകി പൂച്ചനെ നോക്കിയോ, അത്രയ്ക്ക് സ്നേഹ സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റിനി പൂച്ചയുടെ അപ്പി കുറയാനായിട്ട്. ഒരു അച്ഛനും മോളും പൂച്ചയും കുറെ പൂച്ചകളും. നോക്കണ്ടില്ലേ രക്തം വീക്കറിഞ്ഞേ.
ഈ തള്ളക്ക് ഭ്രാന്താന്ന് തോന്നണേട്ടമ്മ, നോക്കിയ തള്ളക്ക് ഭ്രാന്ത്.
നിങ്ങ അച്ഛനും മോളും മോത്തോട് മോ നിക്കണതിനാ? ആ സാധനത്ത് കളയാൻ പറഞ്ഞില്ലേ?
മോള് കളാ.
ഞാൻ കളയില്ല, അച്ഛൻ കളഞ്ഞു.
കളയടി, അതിന്റെ വക്ക പിടിച്ചങ്ങോട്ട് കളഞ്ഞാ മതി.
ഞാൻ കളയില്ല.
കളയടി.
ഞാൻ കളയില്ല, അച്ഛൻ കളഞ്ഞു.
എന്തേ പറ്റണില്ല അല്ലേ? മണം പറ്റണില്ല അല്ലേ? അതുപോലെ തന്നെ എനിക്കും കേട്ടില്ലേ? ഈ രണ്ടു മൂന്ന് നേരമാണ് ഇതുപോലെ ഇതുപോലെ കോരി കളയണത്, മനസ്സിലായ? ഒരച്ഛനും മോളും വന്നേക്കണ്. അപ്പൊ അച്ഛനും മോളും പോയിക്കോ, ഞാൻ തന്നെ ക്ലീൻ ആയിക്കോളൂ. ഈ സാധനങ്ങളൊക്കെ ഞാൻ വിറ്റ് പെറുക്കി ആ പൈസ കൊണ്ട് ഞാൻ പുട്ടടിക്കാൻ പോവേ, മനസ്സിലായില്ലേ? നിങ്ങളോട് കൂടെ പറയണ കേട്ടില്ലേ? ഇനി നിങ്ങളെങ്ങാനും പാത്രത്തിൽ അപ്പിട്ട,
പുല്ല്, ഈ തള്ളനെ കൊണ്ട് വലിയ ശല്യമായില്ലേ പണ്ടാരം.
ഇനി എങ്ങാനും പാത്രത്തിൽ അപ്പിട്ട രണ്ട് കൊക്കെ വെച്ചിട്ടുണ്ടല്ലേ ഞാൻ നല്ല അടി വരും. അടി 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 അടി. അപ്പിടോ അപ്പിടോ പാത്രത്തില്. ആ
എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെ താഴെങ്ങനെ പിഴൂടെ? ഏ ഇവിടെ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഇല്ല നിങ്ങൾ തീട്ടം കൊണ്ട്. ഇനി മുതൽ താഴെ എപ്പോഴും കേട്ടാ, അല്ലെങ്കിൽ അവള് പറയണ കേക്ക്. പടി.
ബെസ്റ്റ്. അപ്പിയും പൂച്ച ലാസ്റ്റ് എന്റെ തലയില്. ഇതെന്റെ വിധി. അച്ഛനും മോളും അവർക്കുടെ വഴിക്ക് പോയി. എന്റെ പൊന്ന് പൂച്ചകളെ, നിങ്ങളെ കൊണ്ട് തോറ്റ്. എന്തിനെന്നോട് ഇങ്ങനെ അക്രമം ചെയ്യണേ? ഏ ദേ പോയി. കണ്ടോ കണ്ടോ? എന്നോടിത് വേണോ? എന്നോടിത് വേണോ?
<laughs> No, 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 no. <laughs>
Subscribe now your funniest YouTube channel Arcane.